സാർ, അനിമേഷൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കൂടാതെ എങ്ങനെയാണ് ഒരു നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് തിരഞ്ഞെടുക്കേണ്ടത് എന്നീ കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരാമോ?
പിന്നെ ഈ ഒരു ചോദ്യം നല്ല പിന്നെ രസമായിട്ട് തോന്നുന്നു. നമ്മുടെ അനിമേഷൻ പഠിക്കുമ്പോൾ അല്ല, നമ്മൾ അനിമേഷൻ പഠിക്കാൻ പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണ മറ്റ് കോഴ്സുകളൊക്കെ പഠിക്കാൻ പോകുന്നത് പോലെ തന്നെ നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയാം. നമുക്കൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താല്പര്യം ഉണ്ടാവണം. ഓക്കെ, നമുക്ക് അനിമേഷനെ കുറിച്ച് അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി പിന്നെ നമുക്ക് ആ മേഖലയിൽ പുരോഗതി ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അതാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം പിന്നെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഒരു കോഴ്സ് പഠിക്കുന്നതിനേക്കാൾ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ഒരു കോഴ്സ് പഠിക്കുവാണെങ്കിൽ നമുക്കെന്തായി, അത് നമുക്ക് ഫാസ്റ്റായിട്ട് കരിയർ ബിൽഡ് ചെയ്യാനും അതിൽ നന്നായിട്ട് ശോഭിക്കാനും പറ്റും. ഇപ്പം പലരും അങ്ങനെയല്ലല്ലോ, ഇപ്പം അച്ഛൻ്റെ അമ്മേൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഡോക്ടറും എഞ്ചിനീയറും അല്ലെ അങ്ങനെയുള്ള സ്റ്റാറ്റസിലേക്ക് പോകുന്നത്. അത് നിങ്ങൾ ഒഴിവാക്കിയിട്ട് പിന്നെ നിങ്ങളെന്ന് പറയാൻ നിങ്ങൾ താല്പര്യം മനസ്സിലാക്കിക്കൊണ്ട് ഫസ്റ്റ് തന്നെ കടന്നു വരിക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണ്, നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുക, വലിയ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ വലിയ ഫീസുള്ള കോഴ്സാണെങ്കിൽ നല്ലത് എന്നുള്ള ധാരണയുണ്ട്. അല്ലെങ്കിൽ വലിയ പിന്നെ സിറ്റികളിൽ പോയി പഠിച്ചു കഴിഞ്ഞാൽ ബെസ്റ്റാവുന്നൊക്കെയുള്ള കൺസെപ്റ്റ് പലർക്കും ഉണ്ട്. അതൊക്കെ വെറും വിഡ്ഢിത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പം ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് കോഴ്സുകൾ പോലെയല്ല അനിമേഷൻ അല്ലെങ്കിൽ മൾട്ടിമീഡിയ ക്രിയേറ്റീവ് കോഴ്സ്. കാരണം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ചിരുന്നോ അല്ലെങ്കിൽ എത്ര വലിയ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കിട്ടി, ഇതൊന്നുമല്ല ജോലീൻ്റെ മാനദണ്ഡം. ഞാനടക്കം എത്രയോ ഇൻ്റർവ്യൂ ചെയ്യുന്നതാണ്. ഞാൻ ഒരു ട്രെയിനറാണ്. ഞാൻ തന്നെ ഓൺലൈൻ വഴി ഏകദേശം ഒരു ആയിരത്തിൽ മേലെ സ്റ്റുഡൻസിന് ക്ലാസ് എടുത്ത് കഴിഞ്ഞു. ഓക്കെ, ഈ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ. അതുപോലെ ഇരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷമായിട്ട് അനിമേഷൻ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നയാളാണ്. ഒരു പതിനായിരത്തോളം പ്രൊജക്റ്റുകൾ ചെയ്തയാളാണ്. ഓക്കെ, ആ ഒരു എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്. ഞാൻ തന്നെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കുന്നതെന്ന് പറഞ്ഞാൽ അവരെ ക്രിയേറ്റീവായിട്ടുള്ള കഴിവാണ്. അപ്പം പിന്നെ എന്ന് വെച്ചിട്ട് പിന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കണ്ട അല്ല, അങ്ങനെയൊന്നല്ല പറയുന്നത്. നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന സബ്ജക്റ്റിൽ എത്ര നോളജ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന സോഫ്റ്റ്വെയറിൽ എത്ര നോളജ് ഉണ്ട്, ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. വെറും സോഫ്റ്റ്വെയർ പഠിക്കുക എന്നില്ലല്ലോ, ആ സബ്ജക്റ്റ് ഭംഗിയായിട്ട് പഠിക്കുക. ഇപ്പം അനിമേഷനിലാണെങ്കിൽ പിന്നെ അറിയാം പ്രൊപ്പോർഷൻസ്, പ്രോസ്പെക്റ്റീവ്, അതുപോലെ തന്നെ പ്രിൻസിപ്പിൾ, ഇതെത്ര ഭംഗിയായിട്ട് അറിയാം. ഇത് ഭംഗിയായിട്ട് അറിയുന്നവന് നന്നായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, വർക്കുകൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ പഠിപ്പിക്കുന്ന അധ്യാപകൻ എത്രത്തോളം നോളജ് ഉണ്ടല്ലേ, അദ്ദേഹം എത്രത്തോളം എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, ഇതൊക്കെ നോക്കിയിട്ടാണ്. ഇപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇല്ലാതെ തന്നെ ഒരു അധ്യാപകൻ്റെ കീഴിൽ, ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ കീഴിൽ പിന്നെ നമ്മൾ പഠിക്കുവാണെങ്കിൽ അത് മതി, ധാരാളമായിട്ട് അത് മതി. പിന്നെ നമുക്ക് നല്ല ജോലി കിട്ടും. അന്നേരം ചില ആളുകൾ ചോദിക്കും, വലിയ കമ്പനിയിൽ ജോലി കിട്ടുമോ? കിട്ടും. കാരണം നമ്മുടെ പിന്നെ വർക്ക് നോളജിൽ വർക്ക് സ്കില്ലാണ് എല്ലാ കമ്പനിയും ടെസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? നമ്മൾക്കൊരു ടെസ്റ്റ് തരും, അത് ചെയ്യിപ്പിക്കും, അത് ഓക്കെ ആണെങ്കിൽ പിന്നെയാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും നമ്മൾ എഡ്യൂക്കേഷൻ സ്കില്ലും ഒക്കെ നോക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഈ പിന്നെ ഇതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം അതേസമയം എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ മറ്റ് സബ്ജക്റ്റോ അങ്ങനെയല്ല. അവിടെ ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ പിന്നെ ഡിസ്റ്റിങ്ഷൻ ആ ലെവലിൽ മാർക്കുള്ളവരെയാണ് ഫസ്റ്റ് തന്നെ സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് എത്രത്തോളം വർക്കറിയാം, അല്ലാതെ എത്രത്തോളം പിന്നെ ക്രിയേറ്റീവ് നോളജ് ഉണ്ട്, അതിനാണ് ഇമ്പോർട്ടൻസ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ട്, വലിയ ഫീസ്, അതിനൊന്നും ഒരു തരത്തിലുള്ള മാനദണ്ഡമില്ല. നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകൻ അയാൾ പ്രൊഡക്ഷൻ സ്റ്റുഡിയോയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണോ, എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട്, ആ എക്സ്പീരിയൻസ് ഉള്ള ആളെടുക്കുന്ന പഠിക്കുവാണെങ്കിൽ അത് ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നേരിട്ട് പഠിക്കുവാണെങ്കിലും നമുക്കതിൻ്റെ ഗുണമുണ്ടാവും. അപ്പോൾ നമ്മളൊരു തുടക്കക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏവറേജ് ഇൻസ്റ്റിറ്റ്യൂട്ട് സെലക്ട് ചെയ്യുന്നത് തെറ്റില്ല. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ സ്റ്റുഡിയോ ഉള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് പഠിക്കുന്നതായിരിക്കും നന്നാവുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നഴ്സ് ആശുപത്രി ഇല്ലാതെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് മാത്രം പഠിച്ചാൽ എന്തായിരിക്കും? കാരണം അവർക്ക് ആശുപത്രി പ്രാക്ടീസും ഒക്കെ കിട്ടണം. അതുപോലെ തന്നെ പ്രൊഡക്ഷൻ സ്റ്റുഡിയോ ഉണ്ടെങ്കിലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ കോഴ്സ് കഴിഞ്ഞാൽ ഉടനെ തന്നെ പ്രൊഡക്ഷൻ ട്രെയിനിങ് കൂടി അവിടെ നിന്ന് കിട്ടും, ചിലപ്പോൾ ഇൻറ്റേൺഷിപ്പും കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്കെന്ന് പറഞ്ഞാൽ കയറി പിന്നെ നേരെ ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റും. അതൊക്കെയാണ് അതിൻ്റെ ഒരു പോസിറ്റീവ് വശം. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ള ഇപ്പം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കൂടെ തന്നെ പ്രൊഡക്ഷൻ ട്രെയിനിങ്ങിനുള്ള സൗകര്യം, ഇൻറ്റേൺഷിപ്പിനുള്ള സൗകര്യം, അതേപോലെ അവിടെ പ്രൊഡക്ഷൻ സ്റ്റുഡിയോ ഉണ്ടെങ്കിൽ അത്രയും ഇൻസ്റ്റിറ്റ്യൂട്ട് സെലക്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ കോഴ്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതിൽ ഡിഗ്രി ഉണ്ടോ അല്ലെ ഡിപ്ലോമയാണോ ഏതാണ് നല്ലത് എന്നൊക്കെ ചോദിക്കും. ഡിഗ്രിയും ഡിപ്ലോമയാണെങ്കിലും അനിമേഷനിൽ ഈക്വലാണ്. പക്ഷേ ഡിഗ്രി ചെയ്യുമ്പോഴുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഗ്രാജുവേഷൻ കൂടി കിട്ടുന്നെന്നുള്ളതാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ പി എസ് സി പരീക്ഷ, മറ്റ് പി എസ് സി പരീക്ഷയൊക്കെ എഴുതാൻ പറ്റും എന്നുള്ളതാണ് അതിലുള്ള അഡ്വാൻറ്റേജ്. അല്ലാതെ അനിമേഷൻ വൈസ് ഒരു അഡ്വാൻറ്റേജ് ഇല്ല. അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ഓക്കെ.